ഇന്ത്യയുടെ തെക്കുപടിഞ്ഞാറേയറ്റത്തുള്ള സംസ്ഥാനമാണ് കേരളം. അറബിക്കടലിനും സഹ്യപർവ്വതത്തിനും ഇടയിലായി കിടക്കുന്ന ഈ ഭൂപ്രദേശത്തിന് മുപ്പത്തിയെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് ചതുരശ്ര കിലോമീറ്റര് വിസ്തൃതിയുണ്ട്. മലയാളം മാതൃഭാഷയായിട്ടുള്ള കേരളം ദക്ഷിണേന്ത്യയെന്നു വിളിക്കപ്പെടുന്ന ഭാഷ, സാംസ്കാരിക മേഖലയിലെ നാലു സംസ്ഥാനങ്ങളില് ഒന്നാണ്. തമിഴ്നാടും കർണാടകവുമാണ് കേരളത്തിന്റെ അയല് സംസ്ഥാനങ്ങള്. പോണ്ടിച്ചേരി, പുതുച്ചേരി യുടെ ഭാഗമായ മയ്യഴി, മാഹി, മഹേ കേരളത്തിനുള്ളില് സ്ഥിതി ചെയ്യുന്നു. പടിഞ്ഞാറ് അറബിക്കടലിലുള്ള ലക്ഷദ്വീപുകള് കേന്ദ്രഭരണ പ്രദേശമാണെങ്കിലും ഭാഷാപരമായും സാംസ്കാരികമായും കേരളത്തോട് അഭേദ്യമായ ബന്ധം പുലർത്തുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യലബ്ധിക്കു മുമ്പ് വിവിധ രാജാക്കന്മാർക്കു കീഴിലുള്ള നാട്ടുരാജ്യങ്ങളായിരുന്നു കേരളം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പത് ജൂലൈ ഒന്നിന് തിരുവിതാംകൂര്, കൊച്ചി എന്നീ നാട്ടുരാജ്യങ്ങള് ചേർത്ത് തിരുകൊച്ചി സംസ്ഥാനം രൂപവത്കരിച്ചു. ബ്രിട്ടീഷ് ഭരണത്തിനു കീഴില് മദ്രാസ് സംസ്ഥാനത്തെ, ഇന്നത്തെ തമിഴ്നാട്, ഒരു ജില്ലയായിരുന്ന മലബാര് പിന്നീട് തിരുകൊച്ചിയോടു ചേർത്തതോടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് നവംബര് ഒന്നിന് ഇന്നത്തെ കേരള സംസ്ഥാനം നിലവില് വന്നു. മലയാളികളുടെ ദീർഘകാലത്തെ ആവശ്യമായിരുന്നു ഐക്യകേരളം. പൗരാണികമായ ചരിത്രവും ദീർഘകാലത്തെ വിദേശ വ്യാപാരബന്ധവും കലാശാസ്ത്രരംഗങ്ങളിലെ പാരമ്പര്യവും കേരളത്തിന് അവകാശപ്പെടാനുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സാക്ഷരതാനിരക്കുള്ള സംസ്ഥാനമായ കേരളം സാമൂഹികനീതി, ആരോഗ്യ നിലവാരം, ലിംഗസമത്വം, ക്രമസമാധാന നില, വിദ്യാഭ്യാസം തുടങ്ങിയ രംഗങ്ങളിലും ഉയർന്ന നിലയിലാണ്. രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ ശിശുമരണനിരക്ക് കേരളത്തിലാണ്. സസ്യശ്യാമളവും ജലസമൃദ്ധവുമായ കേരളത്തെ മഴയുടെ സ്വന്തം നാടായി വിശേഷിപ്പിച്ചാല് തെറ്റില്ല. മികച്ച കാലാവസ്ഥയും ഗതാഗത സൗകര്യങ്ങളും സാംസ്കാരിക പൈതൃകവും കേരളത്തെ വിനോദസഞ്ചാരികളുടെ പ്രിയങ്കരമായ ഇടമാക്കുന്നു. മതമൈത്രിക്കു പണ്ടേ പ്രശസ്തമായ കേരളം വിവിധ സംസ്കാരങ്ങളുടെ സംഗമഭൂമിയാണ്. ഉയർന്ന രാഷ്ട്രീയ ബോധവും മാധ്യമങ്ങൾക്കുള്ള സ്വാധീനതയും സംസ്കാര സ്വാംശീകരണശേഷിയും കേരളത്തെ ഇന്ത്യയിലെ സവിശേഷ ഭൂവിഭാഗങ്ങളിലൊന്നായി നിലനിർത്തുന്നു. ചരിത്രം. കേരളം എന്ന വാക്ക് എവിടെ നിന്നുണ്ടായി എന്നതിനെപ്പറ്റി പണ്ഡിതന്മാര് പലതരം വാദങ്ങള് ഉയർത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ പേരിനെപ്പറ്റി അഭിപ്രായ ഐക്യമില്ലെങ്കിലും ചേര്, കര, ചെളി, അളം, പ്രദേശം എന്നീ വാക്കുകള് ചേർന്നാണ് കേരളം ഉണ്ടായതെന്ന വാദമാണ് പൊതുവെ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന്. കടലില് നിന്നുണ്ടായ ഭൂപ്രദേശമെന്നും പർവ്വതവും കടലും തമ്മില് ചേരുന്ന പ്രദേശമെന്നുമുള്ള അർത്ഥങ്ങൾ ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നു. പ്രാചീന വിദേശ സഞ്ചാരികൾ കേരളത്തെ മലബാര് എന്നും വിളിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിനു വർഷം മുമ്പുതന്നെ കേരളത്തില് മനുഷ്യവാസം ആരംഭിച്ചിരുന്നു. മലയോരങ്ങളിലാണ് ആദ്യമായി മനുഷ്യവാസം തുടങ്ങിയത്. രണ്ട്. പ്രാചീന ശിലായുഗത്തിലെ ഏതാനും അവശിഷ്ടങ്ങൾ കേരളത്തിലെ ചില പ്രദേശങ്ങളിൽ നിന്നു കിട്ടിയിട്ടുണ്ട്. ഈ പ്രാചരിത്രാവശിഷ്ടങ്ങൾ കഴിഞ്ഞാല് കേരളത്തിലെ മനുഷ്യവാസത്തെപ്പറ്റി വിപുലമായ തെളിവുകൾ നൽകുന്നത് മഹാശിലാസ്മാരകങ്ങള് മെഗലിത്തിക് മോണ്യുമെന്റ്സ് ആണ്. ശവപ്പറമ്പുകളാണ് മിക്ക മഹാശിലാസ്മാരകങ്ങളും. കുടക്കൽ, തൊപ്പിക്കൽ, കന്മേശ, മുനിയേറ, നന്നങ്ങാടി തുടങ്ങിയ വിവിധതരം മഹാശിലാ ശവക്കല്ലറകൾ കണ്ടെടുത്തിട്ടുണ്ട്. ബി സി അഞ്ഞൂറ് എ ഡി മുന്നൂറ് കാലമാണിവയുടേതെന്നു കരുതുന്നു. മൂന്ന്. മലമ്പ്രദേശങ്ങളില് നിന്നാണ് മഹാശിലാവശിഷ്ടങ്ങള് ഏറിയ പങ്കും കിട്ടിയിട്ടുള്ളത് എന്നതിൽ നിന്നും ആദിമ ജനവാസമേഖലകളും അവിടെയായിരുന്നുവെന്ന് മനസ്സിലാക്കാം. കേരളത്തിലെ ആവാസകേന്ദ്രങ്ങള് വികസിച്ചതിന്റെ അടുത്ത ഘട്ടം സംഘകാലമാണ്. പ്രാചീന തമിഴ് സാഹിത്യകൃതികൾ ഉണ്ടായ കാലമാണിത്. സംഘകാലമായ എ ഡി മൂന്നാം നൂറ്റാണ്ടു മുതൽ എട്ടാം നൂറ്റാണ്ടുവരെ കേരളത്തിലേക്ക് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളില് നിന്ന് കുടിയേറ്റങ്ങളുണ്ടായി. ബുദ്ധ, ജൈന മതങ്ങളും ഇക്കാലത്ത് പ്രചരിച്ചു. ബ്രാഹ്മണരും കേരളത്തിലെത്തി. അറുപത്തിനാല് ബ്രാഹ്മണ ഗ്രാമങ്ങൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലായി ഉയർന്നുവന്നു. എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ക്രിസ്തുമതം കേരളത്തിലെത്തിയതായി കരുതപ്പെടുന്നു. എ ഡി മുന്നൂറ്റിനാൽപ്പത്തിയഞ്ച് ല് കാനായിലെ തോമസിന്റെ നേതൃത്വത്തില് പശ്ചിമേഷ്യയില് നിന്ന് ഏഴു ഗോത്രങ്ങളിൽപ്പെട്ട നാനൂറ് ക്രൈസ്തവരെത്തിയതോടെ ക്രിസ്തുമതം പ്രബലമാകാന് തുടങ്ങി. സമുദ്രവ്യാപാരത്തിലൂടെ അറേബ്യയുമായി ബന്ധപ്പെട്ടിരുന്ന കേരളത്തിലെ ഡി എട്ടാം നൂറ്റാണ്ടോടെ ഇസ്ലാം മതവും എത്തിച്ചേർന്നു. തമിഴകത്തിന്റെ ഭാഗമായാണ് പ്രാചീന കേരളത്തെ ചരിത്രരചയിതാക്കള് പൊതുവെ പരിഗണിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളും ഭൂപ്രകൃതിയുമായുള്ള ബന്ധവും ആവാസകേന്ദ്രങ്ങളുടെയും ഉൽപാദന സമ്പ്രദായത്തിന്റെയും ഭാഷയുടെയും വികാസവും സവിശേഷതകളും കേരളത്തിന്റെ തനതു വ്യക്തിത്വം രൂപപ്പെടാന് സഹായിച്ചു. കൃഷിയിലും വിഭവങ്ങളിലുമുള്ള നിയന്ത്രണം ഇവിടെത്തന്നെ വളർന്നുവന്ന സാമൂഹിക ശക്തികൾക്കായപ്പോൾ കേരളം നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന സാമൂഹിക മാറ്റങ്ങൾക്കു വിധേയമായി ചെറുനാടുകളുടെയും വലിയ രാജ്യങ്ങളുടെയും സവിശേഷ സാമൂഹിക സ്ഥാപനങ്ങളുടെയും രൂപപ്പെടലുണ്ടായി. സാമ്രാജ്യങ്ങളും യുദ്ധങ്ങളും ഭാഷയുടെയും സാഹിത്യത്തിന്റെയും വികാസവും വൈദേശിക ശക്തികളുടെ വരവും നീണ്ടകാലത്തെ കോളനി വാഴ്ചയും ജാതിവ്യവസ്ഥയും ചൂഷണവും വിദ്യാഭ്യാസ പുരോഗതിയും ശാസ്ത്രമുന്നേറ്റവും വ്യാപാര വളർച്ചയും സാമൂഹിക നവോത്ഥാന ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ ആവിർഭാവവുമെല്ലാം ചേർന്ന ചരിത്രമാണത്.
സൗകര്യത്തിനു വേണ്ടി കേരളത്തിന്റെ ചരിത്രത്തെ പ്രാചീന ചരിത്രം, മധ്യകാല ചരിത്രം, ആധുനിക ചരിത്രം എന്നു മൂന്നായി വിഭജിക്കാം. ഭൂപ്രകൃതി ദൈവത്തിന്റെ സ്വന്തം നാട്, ഗോഡ് എസ് ഓൺ കൺട്രി എന്ന പരസ്യവാക്യം കേരളത്തെ സംബന്ധിച്ച് അതിശയോക്തിയല്ല. ഉഷ്ണമേഖലാ കാലാവസ്ഥയും സമൃദ്ധമായ മഴക്കാലങ്ങളും സുന്ദരമായ ഭൂപ്രകൃതിയും ജലസമ്പത്തും വനങ്ങളും നീണ്ട കടൽത്തീരവും നാൽപ്പതിലധികം നദികളും കേരളത്തെ അനുഗ്രഹിക്കുന്നു. ഉത്തര അക്ഷാംശം എട്ട് ഡിഗ്രി പതിനേഴ് മുപ്പത് നും പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തിയേഴ് നാൽപ്പത് നും ഇടയ്ക്കും പൂർവ്വരേഖാംശം എഴുപത്തിനാല് ഡിഗ്രി ഏഴ് നാൽപ്പത്തിയേഴ് നും എഴുപത്തിയേഴ് ഡിഗ്രി മുപ്പത്തിയേഴ് പന്ത്രണ്ട് നും ഇടയ്ക്കുമാണ് ഭൂമിശാസ്ത്രപരമായി കേരളത്തിന്റെ സ്ഥാനം. സഹ്യാദ്രിക്കും അറബിക്കടലിനുമിടയില് ഹരിതാഭമായ ഒരു അരഞ്ഞാണം പോലെ കിടക്കുന്ന ഈ ഭൂപ്രദേശത്തിന്റെ ഉൽപ്പത്തിയെപ്പറ്റിയുള്ള പ്രഖ്യാതമായ പുരാവൃത്തമാണ് പരശുരാമ കഥ. മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിലൊരാളായ പരശുരാമന് മഴു എറിഞ്ഞ് കടലില് നിന്ന് ഉയർത്തിയെടുത്ത പ്രദേശമാണ് കേരളമെന്നാണ് ഐതിഹ്യം. ഭൂപ്രകൃതിയനുസരിച്ച് കേരളത്തെ പലതായി വിഭജിക്കാറുണ്ട്. മലനാട്, ഇടനാട്, തീരപ്രദേശം എന്ന സാമാന്യ വിഭജനത്തിനാണു കൂടുതല് പ്രചാരം. കുറേക്കൂടി സൂക്ഷ്മമായി കിഴക്കന് മലനാട്, ഈസ്റ്റേൺ ഹൈലൻഡ്, അടിവാരം, ഫുട് ഹിൽ സോൺ, ഉയർന്ന കുന്നിന് പ്രദേശങ്ങള്, ഹീലി അപ്ലാൻഡ്സ്, പാലക്കാട് ചുരം, തൃശൂര് കാഞ്ഞങ്ങാട് സമതലം, എറണാകുളം തിരുവനന്തപുരം റോളിംഗ് സമതലം, പടിഞ്ഞാറന് തീരസമതലം എന്നീ പ്രകൃതി മേഖലകളായും വിഭജിക്കാറുണ്ട്. സഹ്യാദ്രിയോടു ചേർന്ന് തെക്കുവടക്കായി നീണ്ടു കിടക്കുന്നതാണ് മലനാട് അഥവാ കിഴക്കന് മലനാട്. വന്യമൃഗങ്ങള് നിറഞ്ഞ കാടുകളാണ് ഈ മേഖലയില് ഏറിയ പങ്കും. ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങളും ചോലവനങ്ങളും ഇവിടെയുണ്ട്. കേരളത്തിലെ പ്രധാന നദികളെല്ലാം ഉദ്ഭവിക്കുന്നതും മലനാട്ടില് നിന്നുതന്നെ. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്തുള്ള സൈലന്റ് വാലിയാണ് ഏറ്റവും പ്രശസ്തമായ നിത്യഹരിത വനം. സൈലന്റ് വാലിയും ഇരവികുളവും ദേശീയോദ്യാനങ്ങളാണ്. ആനമുടി രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മീറ്റർ യാൺ കേരളത്തിലെ ഏറ്റവും ഉയർന്ന കൊടുമുടി. അഗസ്ത്യകൂടം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊമ്പത് മീറ്റർ തെക്കേയറ്റത്തെ ഏറ്റവും ഉയർന്ന കൊടുമുടിയും. സഹ്യാദ്രിക്കു സമാന്തരമാണ് തെക്കു വടക്കു നീളത്തിലുള്ള പടിഞ്ഞാറന് തീരസമതലം. മലനാടിനും തീരസമതലത്തിനും ഇടയ്ക്കാണ് ഇടനാട്. കുന്നുകളും സമതലങ്ങളും അടങ്ങിയ ഭൂപ്രകൃതിയാണിവിടെ. പടിഞ്ഞാറ് അറബിക്കടലിലേക്കോ കായലുകളിലേക്കോ ഒഴുകുന്ന നാൽപ്പത്തിയൊന്ന് നദികള്.
കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികള്, കായലുകള്, തോടുകള് തുടങ്ങിയവ കേരളത്തെ ജലസമ്പന്നമാക്കുന്നു. കാലാവസ്ഥ ഭൂമധ്യരേഖയില് നിന്ന് എട്ട് ഡിഗ്രി മാത്രം അകന്നുകിടക്കുന്നതിനാല് ഉഷ്ണമേഖലാ കാലാവസ്ഥയാണ് കേരളത്തില് അനുഭവപ്പെടുന്നത്. ഭൂതലത്തിന്റെ നിമ്നോന്നതാവസ്ഥ കാലാവസ്ഥയെ സാരമായി ബാധിക്കുന്നു. കേരളത്തിലെ ഋതുക്കളെ മൂന്നായി വിഭജിക്കാം. പടിഞ്ഞാറന് കോട മഴക്കാലം ജൂണ് സെപ്റ്റംബര്, കിഴക്കന് മഴക്കാലം ഒക്ടോബര് ഡിസംബര്, വേനൽക്കാലം ജനുവരി മെയ് എന്നിവയാണവ. നാല്. വേനൽക്കാലത്തെ രണ്ടായും കണക്കാക്കാം. ജനുവരി ഫെബ്രുവരിയിലെ തണുപ്പ് കാലവും മാർച്ച് മേയിലെ വേനൽക്കാലവും. പേരിനു മാത്രമുള്ളതാണ് കേരളത്തിലെ തണുപ്പുകാലം. താപനില ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് താഴെ പോകുന്നത് കേരളത്തില് അപൂർവമാണ്. കേരളത്തില് കടലോര പ്രദേശങ്ങളില് ഒരിക്കലും ഉഷ്ണനില പതിനേഴ് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസില് കുറഞ്ഞിട്ടില്ല. അഞ്ച്. വേനൽക്കാലത്തെ ശരാശരി താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിനും മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. വേഗം കുറഞ്ഞ കാറ്റുകളും ഉയർന്ന അളവിലുള്ള മഴയുമാണ് കേരളത്തിന്റെ കാലാവസ്ഥയുടെ സവിശേഷതകൾ. പ്രധാന മഴക്കാലം തെക്കു പടിഞ്ഞാറന് മൺസൂണ് അഥവാ ഇടവപ്പാതിയാണ്. വടക്കു കിഴക്കന് മൺസൂണ് അഥവാ തുലാവർഷമാണ് മറ്റൊരു മഴക്കാലം. പ്രതിവർഷം നൂറ്റിയിരുപത് മുതൽ നൂറ്റിനാൽപ്പത് വരെ ദിവസങ്ങള് കേരളത്തിലെ മഴക്കാലമാണ്. ശരാശരി പ്രതിവർഷ മഴവീഴ്ച മൂവായിരത്തി പതിനേഴ് മില്ലിമീറ്ററായി കണക്കാക്കിയിട്ടുണ്ട്. മഴകള് പലപ്പോഴും വെള്ളപ്പൊക്കം സൃഷ്ടിച്ച് കേരളീയരെ ദുരിതത്തിലാഴ്ത്തുന്നത് പതിവാണ്. സമ്പദ്ഘടന ഇന്ത്യയുടെ ദേശീയ സാമ്പത്തികരംഗത്തുനിന്നു വേർതിരിച്ചു കാണാനാവില്ലെങ്കിലും ഫെഡറല് സംവിധാനത്തിന്റെ ഭാഗമായതുകൊണ്ട് സംസ്ഥാനമെന്ന നിലയില് കേരളത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് സവിശേഷമായ സ്ഥാനമുണ്ട്. മനുഷ്യവികസനശേഷിയുടെ അടിസ്ഥാന സൂചകങ്ങളില് കേരളം ആർജിച്ചിട്ടുള്ള നേട്ടങ്ങള് ശ്രദ്ധ നേടിയിട്ടുണ്ട്. മറ്റ് ഇന്ത്യന് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ ജനസംഖ്യാ വളർച്ച നിരക്ക്, ദേശീയ ശരാശരിയേക്കാള് ഉയർന്ന ജനസാന്ദ്രത, ഉയർന്ന ആയുർദൈർഘ്യം, ഉയർന്ന സാമൂഹിക ആരോഗ്യാവബോധം, കുറഞ്ഞ ശിശുമരണനിരക്ക്, ഉയർന്ന സാക്ഷരത, സാർവജനീനമായ പ്രാഥമിക വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസ സൗകര്യം തുടങ്ങിയവയെല്ലാം ചേർന്നുണ്ടാക്കുന്ന ഗുണമേന്മയുള്ള മനുഷ്യശേഷി സാമ്പത്തിക വളർച്ചയ്ക്ക് അനുകൂല ഘടകം സൃഷ്ടിക്കുന്നു. എന്നാൽ ഉൽപാദന മേഖലയിലെ മാന്ദ്യം, ഉയർന്ന തൊഴിലില്ലായ്മ, വില വർധന, താഴ്ന്ന പ്രതിശീർഷ വരുമാനം, ഉയർന്ന ഉപഭോഗം എന്നിവ ഒത്തുചേർന്ന് കേരള സമ്പദ്ഘടന തികച്ചും സങ്കീർണമായ ചിത്രമാണ് പ്രദാനം ചെയ്യുന്നത്. ഉയർന്ന ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തില് ദക്ഷിണ കൊറിയ, മലേഷ്യ, ചൈന തുടങ്ങിയ ഏഷ്യന് രാജ്യങ്ങളുമായാണ് കേരളത്തെ താരതമ്യം ചെയ്യാവുന്നത്. എന്നാൽ കേരളത്തിൽ നിന്നു വ്യത്യസ്തമായി ആ രാജ്യങ്ങൾ സാമ്പത്തിക വളർച്ചയുടെ പാതയിലാണ്. പതിനൊന്ന്. മനുഷ്യവികസന ഇൻഡെക്സ് അനുസരിച്ച് കേരളം ഇന്ത്യന് സംസ്ഥാനങ്ങൾക്കിടയിൽ മുന്നിട്ടു നിന്നിട്ടുണ്ടെങ്കിലും പ്രതിശീർഷ വരുമാനത്തിന്റെ കാര്യത്തില് ദേശീയ ശരാശരിയേക്കാള് സമീപകാലം വരെ താഴെയായിരുന്നു. അതേസമയം വളർച്ചയുടെ സ്വഭാവമാണ് സമ്പദ്ഘടന പ്രദർശിപ്പിക്കുന്നത്. എൺപതുകളുടെ അവസാനം മുതല് നമ്മുടെ സാമ്പത്തിക വളർച്ച ദേശീയ ശരാശരിയേക്കാള് ഉയർന്ന വിതാനത്തിലേക്കു ഗതിമാറി. അതിപ്പോഴും തുടരുന്നു. എന്നാൽ ഈ വളർച്ചയ്ക്ക് ഒരു അടിസ്ഥാന ദൗർബല്യമുണ്ട്. ആഗോളവൽക്കരണത്തിന്റെ പ്രതികൂല പ്രത്യാഘാതങ്ങള് കാർഷിക പരമ്പരാഗത മേഖലകളെ തകർത്തു. ഈ തുറകളിൽ ആറേഴു വർഷമായി ഏതാണ്ട് സമ്പൂർണ്ണ മുരടിപ്പാണ്. ഇതിലൊരു മാറ്റം വരുന്നു എന്നത് ശുഭോദർക്കമാണ്. പന്ത്രണ്ട്. നീതിപൂർവവും സ്ഥായിയുമായ ദ്രുതഗതിയിലുള്ള സാമ്പത്തിക വളർച്ചയാണ് കേരളം ലക്ഷ്യമിടുന്നത്. അതേസമയം വികസന മേഖലയിലെ സർക്കാർ ഇടപെടല് ദുർബലപ്പെടുത്തുകയും സാമൂഹികക്ഷേമ ചെലവുകള് കുറയ്ക്കുകയും ചെയ്യുന്ന നയം പിന്തുടരുന്നുമില്ല. ദേശീയ സ്വാതന്ത്ര്യലബ്ധിക്കു മുമ്പു നിലനിന്ന തിരുവിതാംകൂര്, കൊച്ചി, മലബാര് മേഖലകളിലെ വികാസങ്ങളാണ് ആധുനിക കേരളത്തിന്റെ സമ്പദ്ഘടനയുടെ ചരിത്ര പശ്ചാത്തലം. ഭൂമിശാസ്ത്ര സവിശേഷതകൾ കേരളത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് പ്രകൃതി സമ്പത്തിന്റെ വൈവിധ്യത്തോടൊപ്പം തൊഴിൽപരമായ വൈവിധ്യവും സമ്മാനിക്കുന്നു. മൂന്നു പ്രധാന ഭൂപ്രകൃതി മേഖലകളില് ഏറ്റവും ജനസാന്ദ്രത കൂടിയ തീരസമതലത്തിലെ ചതുരശ്ര കിലോമീറ്ററിന് എണ്ണൂറ്റി പത്തൊമ്പത് എന്ന കേരളത്തിന്റെ ജനസാന്ദ്രത ഇന്ത്യന് സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്നതാണ്. രണ്ടായിരത്തി ഒന്ന് സെൻസസ്. ഫലഭൂയിഷ്ഠമായ മണ്ണും നദീതാഴ്വരകളും കായലുകളും മീൻപിടിത്തത്തിനും നെൽ, തെങ്ങ്, പച്ചക്കറികള് തുടങ്ങിയവയുടെ കൃഷിക്കും സഹായകമാണ്. ഇടനാടന് പ്രദേശങ്ങളില് തെങ്ങ്, നെൽ, മരിച്ചീനി, കമുക്, കശുമാവ്, റബ്ബര്, കുരുമുളക്, ഇഞ്ചി തുടങ്ങിയവ കൃഷി ചെയ്യുന്നു. ജനസാന്ദ്രത കുറഞ്ഞ കിഴക്കന് മലനാട്ടിലെ കാപ്പി, തേയില, റബ്ബര് എന്നിവയുടെ കൃഷി കൊളോണിയല് കാലഘട്ടം മുതൽ ആരംഭിച്ചതാണ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടടുത്ത് കിഴക്കന് മലയോര മേഖലയിലേക്കുണ്ടായ കുടിയേറ്റം സമ്പദ്ഘടനയുടെ വികാസത്തില് വലിയ പങ്കുവഹിച്ചു. നാണ്യവിളകൾക്കും ഭക്ഷ്യവിളകൾക്കും അനുയോജ്യമാണ് കേരളത്തിലെ കാർഷിക കാലാവസ്ഥാ ഘടകങ്ങള്. കൊളോണിയല് വാഴ്ചക്കാലത്തെ താൽപര്യങ്ങളും ഭരണസംവിധാനവും കമ്പോളസ്ഥിതിയും നാണ്യവിളകൾക്ക് മേൽക്കോയ്മ നൽകി. കയർ വ്യവസായം, തടി വ്യവസായം, ഭക്ഷ്യ എണ്ണ ഉൽപാദനം തുടങ്ങിയവയ്ക്കു വഴിയൊരുക്കിയത് കൃഷിയാണ്. ധാതുക്കള്, രാസവസ്തുക്കള്, എഞ്ചിനീയറിംഗ് തുടങ്ങിയവയെ ആധാരമാക്കിയുള്ള വലിയ ആധുനിക വ്യവസായങ്ങളും ഇതിനൊപ്പം വികസിച്ചു.
പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളും ഈ രംഗങ്ങളിലുണ്ട്. കയര് നിർമ്മാണം, കൈത്തറി, കരകൗശലം തുടങ്ങിയവ കേരളത്തിന്റെ പരമ്പരാഗത വ്യവസായങ്ങളാണ്. കേരളത്തിന്റെ സമ്പദ്ഘടന കാർഷികാധിഷ്ഠിതമാണെന്ന് പറയാനാവില്ല. ഈ പ്രാഥമിക മേഖല, കാർഷിക മേഖല യോ വിവിധ ഉൽപാദന, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ദ്വിതീയ മേഖല, വ്യവസായ മേഖല യോ അല്ല തൃതീയ മേഖലയായ സേവന മേഖലയാണ് കേരളത്തിന്റെ വികസനാനുഭവത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ വശം. വരുമാനത്തിന്റെയും തൊഴിലിന്റെയും വലിയ പങ്ക് ഉണ്ടാകുന്നതും ഇവിടെ നിന്നു തന്നെ. പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളിലൂടെ കടന്ന് വികസനത്തിന്റെ ഗിരിശൃംഗങ്ങളിലേക്കു ലക്ഷ്യമിടുന്ന സാമ്പത്തിക വളർച്ച സിദ്ധാന്തത്തിനു കടകവിരുദ്ധമായി പ്രാഥമിക മേഖലയില് നിന്നു തൃതീയ മേഖലയിലേക്കു കുതിച്ചു ചാട്ടം നടത്തി വികസിത രാജ്യങ്ങൾക്കൊപ്പം ജനന മരണനിരക്കിലും സാക്ഷരതയിലും ശരാശരി ആയുസ്സിലുമൊക്കെ സ്ഥാനം പിടിച്ച കേരളം കുറഞ്ഞ പ്രതിശീർഷ വരുമാനവും ഉയർന്ന തൊഴിലില്ലായ്മയും കൈമുതലാക്കിക്കൊണ്ടിവയെങ്ങനെ സാർത്ഥകമാക്കിയെന്ന ഉത്തരം കിട്ടാത്ത ചോദ്യവുമായി ഏവരുടെയും മുന്നിൽ നിലകൊള്ളുകയാണ്. ഭാരതത്തിലെ മറ്റൊരു സംസ്ഥാനവും ഇത്തരത്തില് ആഗോള ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടില്ല. സാമ്പത്തിക രംഗത്തു മാത്രമല്ല, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലും കേരളത്തിന്റെ മുതൽക്കൂട്ട് വികസിത രാജ്യങ്ങളില് മാതൃകയായി ചർച്ച ചെയ്യപ്പെടുന്നു. ഈ ചർച്ചകളില് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കളുടെ അവസാനം ഏറ്റവും മുൻപന്തിയില് കേരള സമ്പദ്ഘടന കൈവരിച്ച അപൂർവ നേട്ടം പിൽക്കാലത്ത് കേരള മാതൃക, കേരള മോഡൽ എന്ന പേരിൽ അറിയപ്പെട്ടതാണ്. പതിമൂന്ന്. ഈ മാതൃകയ്ക്ക് നേരെ ഇന്ന് ഒട്ടേറെ സംശയങ്ങൾ ഉയർത്തപ്പെടുന്നുണ്ട്. അതിന്റെ സുസ്ഥിരതയില് സാമ്പത്തിക വിദഗ്ധര് പലരും ആശങ്ക പ്രകടിപ്പിക്കുന്നു. കേരളത്തിന്റെ സാമൂഹിക വികാസത്തിന്റെ പ്രസക്തമായ സ്രോതസ്സുകള് പത്തൊമ്പതാം നൂറ്റാണ്ടു മുതല് സാമൂഹിക ക്ഷേമ നയങ്ങളിലൂടെ അടിസ്ഥാന സൗകര്യങ്ങളില് സർക്കാര് നടത്തുന്ന ചെലവിടലും ഇന്ത്യയുടെ മറ്റു പ്രദേശങ്ങളിലെയും വിദേശത്തെയും വിശേഷിച്ചും ഗൾഫ് രാജ്യങ്ങളിലെ കേരളീയര് നോൺ റെസിഡന്റ് കേരളൈറ്റ്സ് കൊണ്ടുവരുന്ന വന്തുകകളുമാണ്. പതിനാല്. ആധുനിക കേരളത്തിന്റെ സമ്പദ്ഘടനയില് നിർണായക സ്ഥാനമുണ്ട് പ്രവാസി കേരളീയർ. എങ്കിലും സമ്പദ് ഘടനയുടെ വികാസത്തിനായി രണ്ടായിരത്തിയേഴ് മുതൽ രണ്ടായിരത്തിയെട്ട് വരെലെ ബജറ്റ് മുന്നോട്ടു വയ്ക്കുന്ന കർമ്മ പരിപാടികളിലെ മുഖ്യഘടകങ്ങൾ ഇവയാണ്. ഒന്ന്. കാർഷിക പരമ്പരാഗത മേഖലകളുടെ സംരക്ഷണം. രണ്ട്. വിദ്യാഭ്യാസ ആരോഗ്യാദി പൊതുസൗകര്യങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തല്. മൂന്ന്. നല്ല മത്സരശേഷിയുള്ള I T, വിനോദസഞ്ചാരം, ലൈറ്റ് എഞ്ചിനീയറിംഗ് തുടങ്ങിയ മേഖലകളിലേക്കുള്ള ചുവടുമാറ്റം. നാല്. മുകളിൽ പറഞ്ഞ വളർച്ചാ മേഖലകൾക്കാവശ്യമായ ഭൗതിക പശ്ചാത്തലമൊരുക്കല്. അഞ്ച്. ആദിവാസികള്, ദളിതര്, മത്സ്യത്തൊഴിലാളികള് എന്നീ വിഭാഗങ്ങളുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കല്.
സ്ത്രീനീതി ഉറപ്പുവരുത്തല്, പരിസ്ഥിതി സംരക്ഷണം. ആറ്. ജനാധിപത്യ അധികാര വികേന്ദ്രീകരണവും മറ്റ് ഭരണപരിഷ്കാരങ്ങളും അഴിമതി നിർമ്മാർജ്ജനവും. പതിനഞ്ച്. വാണിജ്യ ബാങ്കുകള്, സഹകരണ ബാങ്കുകള് തുടങ്ങിയവ ഉൾപ്പെട്ട ധനവിനിമയ സംവിധാനങ്ങളും ഗതാഗതരംഗത്തെ വികാസങ്ങളും വിദ്യാഭ്യാസം, ആരോഗ്യരംഗം തുടങ്ങിയ മേഖലകളിലെ മുന്നേറ്റങ്ങളും ശക്തമായ തൊഴിലാളി പ്രസ്ഥാനം, സഹകരണ പ്രസ്ഥാനം തുടങ്ങിയവയും കേരളത്തിന്റെ സമ്പദ്ഘടനയുടെ ശക്തമായ അടിസ്ഥാനങ്ങളാണ്. ഉത്സവങ്ങള്, ആഘോഷങ്ങള്. കേരളീയ ജീവിതത്തിന്റെ പ്രസരിപ്പ് മുഴുവന് പ്രത്യക്ഷപ്പെടുന്നത് ഉത്സവങ്ങളിലാണ്. സാമൂഹികമായ കൂട്ടായ്മയുടെ ആവിഷ്കാരങ്ങളായ ഒട്ടേറെ ഉത്സവങ്ങളുണ്ട്. മിക്ക കലകളും വളർന്നു വികസിച്ചതും ആവിഷ്കരിക്കപ്പെടുന്നതും ഉത്സവങ്ങളോടനുബന്ധിച്ചാണ്. ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ട ഉത്സവങ്ങളും മതനിരപേക്ഷമായ ഉത്സവങ്ങളുമുണ്ട്. ഓണമാണ് കേരളത്തിന്റെ ദേശീയോത്സവം. വിഷു, നവരാത്രി, ദീപാവലി, ശിവരാത്രി, തിരുവാതിര എന്നിവയാണ് പ്രധാനപ്പെട്ട ഹൈന്ദവാഘോഷങ്ങള്. റംസാന്, ബക്രീദ്, മുഹറം, മിലാദി ഷരീഫ് തുടങ്ങിയവ മുസ്ലിങ്ങളുടെയും ക്രിസ്മസ്, ഈസ്റ്റര് എന്നിവ ക്രൈസ്തവരുടെയും. ഇവയ്ക്കു പുറമെ മൂന്ന് മതങ്ങളുടെയും ദേവാലയങ്ങളില് വ്യത്യസ്തമായ ഉത്സവങ്ങള് നടക്കുന്നു. പ്രധാന ഉത്സവാഘോഷങ്ങള്: അടൂര് ഗജമേള, അർത്തുങ്കല് പെരുന്നാള്, അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവല്, ആനയൂട്ട്, ആനന്ദപ്പള്ളി മരമടി, ആറന്മുള വള്ളം കളി, ആറാട്ടുപുഴ പൂരം, ആറ്റുവേല മഹോത്സവം, ആറ്റുകാല് പൊങ്കാല, ഉത്രാളിക്കാവ് പൂരം, ഏഴരപ്പൊന്നാന എഴുന്നള്ളത്ത്, എടത്വാ പെരുന്നാള്, ഓണം, ഓച്ചിറക്കളി, കൽപ്പാത്തി രഥോത്സവം, കടമ്മനിട്ട പടയണി, കുറ്റിക്കോല് തമ്പുരാട്ടി തെയ്യം, കൊട്ടിയൂര് ഉത്സവം, കൊടുങ്ങല്ലൂര് ഭരണി, കാഞ്ഞിരമറ്റം കൊടിക്കുത്ത്, കാനത്തൂര് നാൽവര് ഭൂതസ്ഥാനം, ഗുരുവായൂര് ഉത്സവം, ചമ്പക്കുളം വള്ളംകളി, ചിനക്കത്തൂര് പൂരം, ചെട്ടിക്കുളങ്ങര ഭരണി, തിരുനക്കര ആറാട്ട്, തൈപ്പൂയ മഹോത്സവം, കൂർക്കഞ്ചേരി തൈപ്പൂയ മഹോത്സവം, ഹരിപ്പാട് തൃപ്പൂണിത്തുറ അത്തച്ചമയം, തൃശൂര് പൂരം, പട്ടാമ്പി നേർച്ച, പരിയാനമ്പറ്റ പൂരം, പരുമല പെരുന്നാള്, പായിപ്പാട് വള്ളം കളി, പാരിപ്പള്ളി ഗജമേള, പുലിക്കളി, പെരുന്തിട്ട തറവാട് കൊറ്റംകുഴി, വള്ളിയൂർക്കാവ് ഉത്സവം, വിഷു, വൈക്കത്തഷ്ടമി ഉത്സവം, നീലമ്പേരൂര് പടയണി, നെന്മാറ വല്ലങ്ങി വേല, നെഹ്റു ട്രോഫി വള്ളംകളി, മണർകാട് പെരുന്നാള്, മലയാറ്റൂര് പെരുന്നാള്, മലനട കെട്ടുകാഴ്ച, മച്ചാട്ട് മാമാങ്കം. കലയും സംസ്കാരവും. നൂറ്റാണ്ടുകള് പഴക്കമുള്ള കലാ സാംസ്കാരിക പൈതൃകമുണ്ട് കേരളത്തിന്. നാടന കലകളും അനുഷ്ഠാന കലകളും ക്ഷേത്രകലകളും മുതല് ആധുനിക കലാരൂപങ്ങള് വരെ കേരളീയ സാംസ്കാരിക ജീവിതത്തിന്റെ വളർച്ചയിൽ നിർണായകമായ പങ്കുവഹിക്കുന്നു. കേരളീയ കലകളെ പൊതുവെ രണ്ടായി തിരിക്കാം. ദൃശ്യകലകളും ശ്രവ്യകലകളും. രംഗകലകളും അനുഷ്ഠാനകലകളും ചിത്രകലയും സിനിമയും ദൃശ്യകലകളിൽ ഉൾപ്പെടുന്നു. കായികരംഗം തനതായ കായിക സംസ്കാരം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കേരളം വളർത്തിയെടുത്തിരുന്നു. നാടന കളികളും ആയോധനകലകളും ആധുനിക കായിക വിനോദങ്ങളുമെല്ലാം ചേർന്നതാണ് കേരളത്തിന്റെ കായികരംഗം. കളരിപ്പയറ്റാണ് കേരളത്തിന്റെ തനത് കായികകല. നാടന കളികളാല് സമ്പന്നമായിരുന്നു ഒരിക്കല് കേരളീയ ഗ്രാമങ്ങള്. ആധുനിക ജീവിതശൈലിയും കായിക വിനോദങ്ങളും നാടന കളികള് പലതിനെയും ലുപ്തപ്രചാരമാക്കിയിട്ടുണ്ടിപ്പോള്. നാട്ടുവിനോദങ്ങളുടെ ഭാഗമാണ് വള്ളം കളിയും. ഫുട്ബോള്, വോളിബോള്, അത്ലറ്റിക്സ് തുടങ്ങിയ ആധുനിക കായിക വിനോദങ്ങളില് ഇന്ത്യയിലെ വൻശക്തികളിലൊന്നാണ് കേരളം. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച അത്ലറ്റുകളിലൊരാളായ പി ടി ഉഷ കേരളത്തിന്റെ സൃഷ്ടിയാണ്. വിനോദസഞ്ചാരം വിനോദസഞ്ചാരികൾക്കു പ്രിയങ്കരമായ ദൈവത്തിന്റെ സ്വന്തം നാടാണ്. God's own country Keralam. മലയോരങ്ങളും കടലോരങ്ങളും വനസ്ഥലികളും തീർത്ഥാടന കേന്ദ്രങ്ങളുമായി സഞ്ചാരികൾക്കു പ്രിയങ്കരമായ ഒട്ടേറെ സ്ഥലങ്ങൾ കേരളത്തിലുടനീളമുണ്ട്. സ്വദേശികളും വിദേശികളുമായ സഞ്ചാരികൾ ഇവിടങ്ങളിലേക്കു പ്രവഹിക്കുന്നു. മൂന്നാര്, നെല്ലിയാമ്പതി, പൊന്മുടി തുടങ്ങിയ മലയോര കേന്ദ്രങ്ങളും കോവളം, വർക്കല, ചെറായി ബീച്ചുകളും പെരിയാര്, ഇരവികുളം വന്യജീവി കേന്ദ്രങ്ങളും കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലെ കായല് മേഖലയും ബാക്ക്വാട്ടേഴ്സ് റീജിയൻ വിനോദസഞ്ചാരികളുടെ ആകർഷണ കേന്ദ്രങ്ങളാണ്. സംസ്ഥാനത്തിന്റെ സമ്പദ്ഘടനയിലും വിനോദസഞ്ചാരം നിർണായകമായ പങ്കുവഹിക്കുന്നു. ഇന്ത്യന് വൈദ്യസമ്പ്രദായമായ ആയുർവേദവുമായി ബന്ധപ്പെട്ട വിനോദസഞ്ചാരവും സുപ്രധാനമാണ്.